ഒറ്റപ്പാലത്ത് നിന്ന് കോതകുർശ്ശിയിലേക്ക് വരുന്ന വഴിയായിക്കോട്ടെ, അല്ലെങ്കിൽ വാണിയംകുളത്ത് നിന്ന് കോതകുർശ്ശിയിലേക്ക് വരുന്ന വഴിയായിക്കോട്ടെ, ഈ രണ്ട് പാതയും വർഷങ്ങളായി തകർന്നിട്ട് ഇതുവരെയും ഇതിന്റെ ഈ ശോചനീയാവസ്ഥ പൂർണ്ണമായും പരിഹരിക്കാൻ ആരെ കൊണ്ടും സാധിച്ചിട്ടില്ല. രണ്ട് എം എൽ എമാരുണ്ട് ഒറ്റപ്പാലത്തും അതുപോലെ തന്നെ ഷൊർണൂരിലെയും എം എൽ എമാർ. ഇവരുടെ എല്ലാം നേതൃത്വത്തിലാണ് ഇപ്പോൾ ഒറ്റപ്പാലം മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള റോഡിന്റെ ഈ നിർമ്മാണം അല്ലെങ്കിൽ പുനർനിർമ്മാണ പ്രവർത്തികളെല്ലാം നടക്കുന്നത്. പക്ഷേ അപ്പോഴും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീച്ചായിട്ടുള്ള ഒറ്റപ്പാലം മുതൽ കിഴൂർ റോഡ് വരെയുള്ള റീച്ചിലെ ഈ കുഴികൾ ഇപ്പോൾ റോഷിക്ക് ദൃശ്യങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഇത് കുഴിയാണോ കുളമാണോ എന്ന രീതിയിലുള്ള സംശയം പലർക്കും ഉണ്ടാകും.
ഇക്ബാൽ, ഇതിനെ പാതാളക്കുഴി എന്നൊക്കെ വിളിക്കാം, പാതാളക്കുഴി എന്നൊക്കെ വിളിക്കാം.
ആ കുളത്തിൽ പെടാതെ, ആ കുളത്തിൽ മുങ്ങാതെ വേണം വാഹനങ്ങൾക്ക്.
ഒരു കുഴിമാടമാണെന്ന് നമുക്ക് പറയാം.
റോഷി, തീർച്ചയായും പാതാള കുളക്കുഴി എന്ന് വേണം വിളിക്കാം. കാരണം അത്തരത്തിൽ വലിയൊരു കുളത്തിന്റെ രീതിയിലേക്ക് ഈ കുഴികൾ മാറിയിരിക്കുന്നു. ഒരു ബസ്സിന്റെ വലിപ്പമുള്ള കുഴികൾ അല്ലെങ്കിൽ ബസ്സിന്റെ നീളമുള്ള രീതിയിലാണ് ഈ കുഴികൾ ഉള്ളത്. ഇത് ഒരു ചെറിയൊരു ഭാഗത്ത് മാത്രമല്ല, ഒറ്റപ്പാലം മുതൽ കിഴൂർ റോഡ് വരെ ഇത് തന്നെയാണ് അവസ്ഥ. ഈ കുഴികൾ മാറ്റാൻ യാതൊരു രീതിയിലുള്ള നടപടികളുമില്ല. ഇതിന്റെ പ്രവർത്തികൾ, അതായത് റോഡിന്റെ വീതി കൂട്ടാനുള്ള പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കുഴികൾ നികത്താനുള്ള യാതൊരു രീതിയിലുള്ള പ്രവർത്തികളും നടത്തിയിട്ടില്ല. പല ആളുകളും ഇതിലൂടെ കടന്നു പോകുമ്പോൾ രോഷത്തോടു കൂടി അവർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് കടന്നു പോകുന്നുണ്ട്. ഏതായാലും ഈ വാണിയംകുളം മുതലുള്ള കോതകുർശ്ശി വരെയുള്ള ആ റോഡ്, ആ റോഡിന്റെ പ്രശ്നമാണെങ്കിൽ കരാറുകാരൻ തന്നെ ആ പണി നിർത്തി പോയിരിക്കുന്നു. അത് വാട്ടർ അതോറിറ്റിയുമായി കലഹിച്ചാണ് അത്തരത്തിലുള്ളൊരു പ്രവർത്തികൾ ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കോതകുർശ്ശിക്കാർ വലിയ ദുരിതത്തിലാണ്. ഇവിടെ നമുക്കൊപ്പം കോത അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റ്, അവരെല്ലാം ഈ നാട്ടുകാരാണ്, അവരെല്ലാം വലിയ ബുദ്ധിമുട്ടിലാണ്. എന്താണ് ഈ കുഴിയിൽ ഇനി എത്ര കാലമായി കുഴിയിൽ തന്നെയാണല്ലോ കുറെ കാലമായിട്ട്
പഞ്ചായത്ത് മെമ്പർ, അനങ്ങനടി പഞ്ചായത്തിലെ മെമ്പറാണ് ഞാൻ. മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇവിടെ കാലങ്ങളായിട്ട് ഒറ്റപ്പാലം മുതൽ കിഴൂർ റോഡ് വരെയുള്ള സഞ്ചാരം എന്ന് പറയുന്ന റോഡിൽ കൂടെ പേടിയോടുകൂടിയല്ലാതെ അവിടെ സഞ്ചരിക്കാൻ കഴിയില്ല. വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ഓട്ടം പലരും നിർത്തുകയാണ്. അവർക്ക് നിരന്തരം അപകടങ്ങൾ, അപായങ്ങൾ ഒക്കെ ഉണ്ടാവുകയാണ്. ആളുകൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുന്നു, സഞ്ചരിക്കാൻ പ്രയാസമാണ്. അധികാരികൾക്ക് കണ്ണു തുറക്കണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് പല തരത്തിലുള്ള പ്രയാ സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതാണ്. നടത്തിയിട്ടും അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. അനങ്ങനടിയെ സംബന്ധിച്ചിടത്തോളം ഈ അനങ്ങൻമലയിൽ നിന്ന് വരുന്ന വെള്ളം കൂലം കുത്തി ഒഴുകി ഈ റോഡിന്റെ നടുക്കിൽ കൂടെയാണ് ഇപ്പോൾ പലപ്പോഴും ഒഴുകുന്നത്. അതായത് കുറച്ചപ്പുറത്ത് മലയിൽ നിന്ന് വരുന്ന വെള്ളം നേരെ കരാറുകാർ തന്നെ, പണിക്കാർ തന്നെ റോഡിലേക്ക് വെട്ടിത്തിരിച്ച് നടുക്ക് കൂടെ ഒഴുകി മറ്റു പുറത്തേക്ക് പോവുകയാണ്.
ഈ റോഡ് പണി നടക്കുമ്പോ കുഴി നികത്തണം എന്നുള്ള കാര്യം പറഞ്ഞില്ലേ?
റോഡ് നികത്തിയിട്ട് ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ് പ്രയാസം. അതിനു വേണ്ടിയിട്ടാണ് റോഡ്. ഈ റോഡിലൂടെ നടക്കാൻ പോലും കഴിയുന്നില്ല. ഇരുചക്ര വാഹനങ്ങൾ, മുക്ചക്ര വാഹനങ്ങളടക്കം ആയിരക്കണക്കിന് വാഹനങ്ങളാണ്.
ഒരു ഓട്ടോ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ റോഡിലുള്ള യാത്ര, എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ട്.
ആ ഇത് ഏത് വരെ ഉണ്ട് ഈ കുഴി ഇപ്പോ?
ഇതിപ്പോ നല്ലോണ്ട്. നമ്മളെ മറ്റേ ഒറ്റപ്പാലം വരെയൊക്കെ ഇതേപോലെ തന്നെ.
ഈ വാണിയംകുളത്തേക്കുള്ള റോഡ് എങ്ങനെയുണ്ട് കോതകുർശ്ശിന്ന്?
ഉം. അതിപ്പോ ഇതേപോലെ തന്നെ പൊളിഞ്ഞു വരുന്നുണ്ട്. ആ, ഇപ്പൊ ചിലയിടത്തൊക്കെ നല്ല വലിയ വലിയ കുഴികളാ.
കാരണം നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ഈ കുഴി ഉള്ള ഭാഗത്ത് വരുമ്പോൾ വാഹനം കൊണ്ട് വന്ന് പെടുന്നത്. എങ്ങനെയുണ്ട് റോഡിലെ ഈ കുഴികൾ?
കുഴികൾ വളരെ മോശമാണ്,
സഞ്ചരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
ബുദ്ധിമുട്ടാണ്. ഒറ്റപ്പാലം നിന്ന് ഇങ്ങോട്ട് ചെർപ്പുളശ്ശേരി വരെ നല്ല ബുദ്ധിമുട്ടാണ്.
എവിടുന്നാ എവിടുന്നാ വരുന്നേ?
ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്. ഞങ്ങളുടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, അത് കാണാൻ.
ഹെൽമെറ്റ് ഒന്ന് മാറ്റാവോ? എങ്ങനെയുണ്ട് ഈ കുഴികൾ, ഈ റോഡിന്റെ അവസ്ഥ എങ്ങനെയുണ്ട് ഒറ്റപ്പാലം മുതൽ?
എൻ്റെ പൊൻ എൻ്റെ പൊന്നേട്ടാ, ഒന്ന് പോകാൻ വയ്യ. നമുക്ക് ഈ വെള്ളം കാണുമ്പോൾ നമുക്ക് അതിനകത്ത് വീഴുമെന്നറിയാം, പേടിയാ. അപ്പൊ ഒന്ന് പോണോ പോണ്ടെന്ന് സംശയമാണ്. അത്രമാത്രം കുഴിയാ അവിടെ, ഫുള്ള് കുഴിയാണ്. ഇവൻ ബസ്സുകാരൊക്കെ അത്ര സ്പീഡിലാണ് വരുന്നത്. നമുക്ക് ഇവൻ സൈഡിലോട്ട് പോകാനൊന്നും ഒരു സ്പേസും ഇല്ല. ഭയങ്കര കഷ്ടപ്പാടാണ്.
ഇതിപ്പോ വാണിയംകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെയാണ് അവസ്ഥ.
എല്ലാ റോഡും തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് സംഭവം. അതെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസയും മേടിച്ചിട്ട് ഇവരെന്താ കാണിച്ചു വിടുന്ന ഒരു ഐഡിയ ഇല്ല. വിദേശത്തൊക്കെ പോയി വരുമ്പോഴത്തേനും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇതാണ് പല ആളുകളും ഇത്തരത്തിൽ ഈ കുഴിയിൽ വന്ന് പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവർക്കെല്ലാം ഈ കുഴി വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഗതാഗത കുരുക്ക് ഈ കുഴി മൂലം ഉണ്ടാകുന്നുണ്ട്. അപകടങ്ങളുണ്ട്. പല ആളുകൾക്കും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഈ ഒറ്റപ്പാലത്ത് നിന്ന് ഈ കോതകുർശ്ശിയിലേക്ക് വരുന്ന ഒരു പ്രധാന പാതയാണ് ഇത്. ചെർപ്പളശ്ശേരിയിലേക്കെല്ലാം പോവുകയാണെങ്കിൽ ഉള്ള പ്രധാന പാതയാണ്. ആ പ്രധാന പാതയുടെ അവസ്ഥയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് കിലോമീറ്ററുകളോളമുള്ള റോഡാണ്. അതിൽ മിക്ക ഭാഗങ്ങളിലും ഇത് തന്നെയാണ്, ഈ കുഴി തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ എന്താ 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 അവസ്ഥ?
അവസ്ഥ ഭയങ്കര മോശമാണ്. സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ ആയിക്കണു. ഫുൾ ചാല്, കുളം, അങ്ങനെയുള്ള സംഭവങ്ങളാണ്.
ഒരുപാട് ദൂരത്തുണ്ട് ഈ കുഴി.
ഒരുപാട് ദൂരം, ഒരുപാട് ദൂരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരം.
ഇതാണ് പല ആളുകളുടെയും പ്രതികരണം. അവരെല്ലാം നമ്മളിങ്ങനെ മാധ്യമങ്ങളെ കാണുമ്പോൾ അവരുടെ രോഷം പ്രകടിപ്പിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്, ഭാരവാഹനങ്ങൾ പോകുന്നുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ബസ്സുകൾ പോകുന്നുണ്ട്, അതല്ലാതെ പ്രൈവറ്റ് ബസ്സുകളെല്ലാം പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ്. ആ പ്രധാനപ്പെട്ട പാതയുടെ അവസ്ഥയാണ് ഇത്തരത്തിൽ. എന്താട്ടാ
ഭയങ്കര കഷ്ടമാണ്, വണ്ടിക്കാർക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ഒന്ന് എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരാൻ പറയും. ഇതാ യാത്രക്കാട് ചോദിച്ചു.
എത്ര വർഷമായി ഈ അവസ്ഥ?
ഇതിപ്പോ ഒരു ഒന്ന് രണ്ട് രണ്ട് വർഷത്തിന്റെ അടുത്തായി. ഇതൊന്ന് അവരോട് ചോദിച്ചു. അവർ
എങ്ങനെയുണ്ട് ചേച്ചി ഓട്ടോയിലൊക്കെ ഈ വഴിക്ക് പോകുമ്പോ എങ്ങനെയുണ്ട്?
ഓട്ടോയിൽ പോയാൽ തണ്ടലും കാലും ഇതൊന്നും ഉണ്ടാവില്ല, അത്രക്ക് ഇതാണ്.
ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടല്ലേ?
ആ ആ ആ.
യാത്ര തീരെ ആൾക്കാർ പോകുന്നില്ല. ബസ്സൊക്കെ ചാടി ഇതായിട്ട് ആൾക്കാരൊക്കെ ഭയങ്കര കേടാ.
ഇതാണ്, ബസ്സിലൊന്നും അധികം ആളുകൾ കയറുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാർ പ്രതികരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ കുഴിയിലേക്ക് ഇറങ്ങാതെ എങ്ങനെ ആ വഴിയിലൂടെ